നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് രണ്ട് മുതൽ മാർച്ച് എട്ട് വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, സ്ഥാനമാന ലാഭം, അഭിമാനിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാവും. ഭക്ഷണ സമൃദ്ധി, ശത്രുപരാജയം, ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം എന്നീ നല്ല ഫലങ്ങളും ഉണ്ടാകും. കർമ്മരംഗത്ത് ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടും. ഉയർച്ച, കർമ്മസ്ഥലം മെച്ചപ്പെടാനും സാധ്യതയുണ്ട്. ശുഭകാര്യങ്ങൾക്കായി ധനച്ചിലവുകൾ വന്നു ചേരും. വീട് മാറി താമസിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. വിശ്വാസവഞ്ചനയിൽ അകപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കൾ മൂലം സന്തോഷാനുഭവങ്ങളും നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. നിത്യവരുമാനങ്ങളിൽ വർധനവുണ്ടാവും. വസ്തുസംബന്ധമായ തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിലപിടിപ്പുള്ള രേഖകൾ നഷ്ടമാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. രോഗശമനം, അധികാരപ്രാപ്തി, ലോകബഹുമാനം, കുടുംബത്ത് ഭാര്യാപുത്രാദികളുമായി സന്തോഷപ്രദമായ ജീവിതം, ആഡംബര ചിലവുകൾ എന്നിവ ഉണ്ടാകും. ഉദരസംബന്ധമായ അസ്വസ്ഥതകൾക്ക് സാധ്യതയുണ്ട്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ഓം നമഃശിവായ നിത്യവും നൂറ്റിയെട്ട് തവണ ജപിക്കുകയും ചെയ്യുക. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, രോഗശമനം, ബന്ധുസമാഗമം, ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്നതുമാണ്. അധികാരികളുടെ സഹായങ്ങൾ, സ്ഥാനമാന ലാഭം, അഭിമാനിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകുന്നതാണ്. സുഖം, പ്രതാപം, സർവവിധ കാര്യവിജയം, ഭയം മാറി വരുന്നതായും കാണാം. സന്തോഷം, പേരും പ്രശസ്തിയും മറ്റുള്ളവരാൽ പ്രശംസിക്കപ്പെടുന്നതിനും ബന്ധുസമാഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി എന്നിവയും ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. ബന്ധുക്കളിൽ നിന്നും സഹായങ്ങൾ ഉണ്ടാകും. അധിക ധനച്ചിലവുകൾ വന്നുപെടുന്നതിനും സർക്കാരിന് പിഴയടക്കേണ്ടതായും വന്നേക്കാം. കർമ്മരംഗത്ത് ചില ക്ലേശങ്ങൾ ഉണ്ടാകാനും തൊഴിൽ മാറ്റം, ജോലിസ്ഥലത്ത് മാറ്റങ്ങൾ ഉണ്ടാകുന്നത് വഴി മനപ്രയാസങ്ങളും ഉണ്ടായേക്കാം. വാക്കുതർക്കങ്ങൾക്ക് ഇട നൽകരുത്. സന്താനങ്ങൾ മൂലം സന്തോഷ അനുഭവങ്ങളും ഉണ്ടാകും. കുടുംബത്ത് സന്തോഷപ്രദമായിരിക്കും. കടുത്ത വാക്കുകൾ മൂലം ക്ലേശങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ശത്രുശല്യം വർദ്ധിക്കാം. നെഞ്ചരിച്ചിൽ, തൊണ്ടവീക്കം എന്നിവ അനുഭവപ്പെടുന്നതാണ്. ഗണപതി ഹോമം, സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം എന്നിവ സമർപ്പിക്കുക.
മകയിരത്തിൻ്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ തൊഴിലവസരങ്ങൾ വർദ്ധിക്കുന്നതിനും ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ മാറ്റം, പുതിയ കരാറുകളിൽ ഒപ്പുവെക്കാനും ഇടയാകും. സഹപ്രവർത്തകരുമായി ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകണം. ബിസിനസ് രംഗം ഗുണപ്രദമാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധക്കുറവ് അനുഭവപ്പെടാം. ധനനേട്ടം ഉണ്ടാകുമെങ്കിലും കടം കൊടുത്ത പണം തിരികെ ലഭിക്കാൻ കാലതാമസം നേരിടും. ധനച്ചിലവുകളും വർദ്ധിക്കും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ തന്നെ വന്നു ചേരുന്നതാണ്. ദമ്പതി സൗഖ്യം ഉണ്ടാകും. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതാണ്. പ്രകോപനപരമായി പ്രതികരിക്കാതിരിക്കുക. ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ അലട്ടാനിടയുണ്ട്. ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം സമർപ്പിക്കുക. പുണർദത്തിന്റെ അവസാന കാൽഭാഗം പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ തൊഴിൽ മാറ്റം, ദൂരദേശ യാത്രകൾ എന്നിവ ഉണ്ടാകും. സർക്കാർ സർവീസിലുള്ളവർ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. കർമ്മരംഗത്ത് ചില ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും അനുഭവപ്പെടാനിടയുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ചില കാലതാമസങ്ങളും തടസ്സങ്ങളും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനും സാമ്പത്തിക നേട്ടമുണ്ടാകാനും ഇടയാകും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ കാലതാമസം നേരിടും. ദമ്പതികളുടെ ഇടയിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാനും അസ്വാരസ്യങ്ങൾക്കും ഇടയാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട നല്ല ഗുണാനുഭവങ്ങളായിരിക്കും ഈ വാരത്തിൽ. യാത്രകളിൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകണം. ഉദര സംബന്ധമായ ക്ലേശങ്ങളോ യൂറിനറി ഇൻഫെക്ഷൻസോ ഉണ്ടാകാൻ ഇടയുണ്ട്. പല്ല്, കണ്ണ് എന്നിവ ശ്രദ്ധിക്കേണ്ടതാണ്. മാനസിക പിരിമുറുക്കം വർദ്ധിക്കും. മഹാദേവന് ധാര, അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം എന്നിവ സമർപ്പിക്കുക. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ചില വെല്ലുവിളികൾക്ക് സാധ്യതയുണ്ട്. സ്ഥാനഭ്രംശമുണ്ടാകാനും മേലുദ്യോഗസ്ഥരുടെ അഭാവത്തിൽ ഉയർന്ന ജോലി ഏറ്റെടുക്കേണ്ടതായും വരാം. കഠിനാധ്വാനം വേണ്ടിവരുന്നതാണ്. ബിസിനസ് രംഗത്ത് ഗുണപ്രദമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. എല്ലാ തീരുമാനങ്ങളും മുതിർന്നവരുമായി കൂടിയാലോചിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. ധനമിടപാടുകളിൽ ശ്രദ്ധിക്കണം. ധനച്ചിലവുകൾ നിയന്ത്രിക്കേണ്ടതാണ്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ വന്നു ചേരാനും ഇടയുണ്ട്.
പ്രണയിതാക്കൾക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ആരോഗ്യം ശ്രദ്ധിക്കണം. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. യൂറിനറി ഇൻഫെക്ഷൻസ് ഉണ്ടാകാം. മഹാവിഷ്ണുവിന് തുളസിമാല, നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം എന്നിവ സമർപ്പിക്കുക. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ചില മാറ്റങ്ങൾ ഉണ്ടാകാം. മേലുദ്യോഗസ്ഥരുടെ അഭാവത്തിൽ ഉയർന്ന സ്ഥാനം വഹിക്കേണ്ടതായി വരും. ബിസിനസ്സിലും ചില മാറ്റങ്ങൾ ഉണ്ടാകാം. പുതിയവ ആരംഭിക്കുന്നതിനും സാധിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂല വാരമാണ്. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ധനസ്ഥിതി വർദ്ധിക്കുമെങ്കിലും ധനമിടപാടുകളിൽ ശ്രദ്ധയുണ്ടാകണം. ധനച്ചിലവുകൾ നിയന്ത്രിക്കേണ്ടതാണ്. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കൾക്ക് തെറ്റിദ്ധാരണകൾ വന്നുപെട്ടേക്കാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാൻ ഇടയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. ഒരു സംതൃപ്തിക്കുറവ് മാനസിക സംഘർഷം വർദ്ധിക്കുന്നതിനും ഇടയാകും. ചികിത്സകളും ആവശ്യമായി വന്നേക്കാം. ഗണപതിക്ക് കറുകമാല, മഹാവിഷ്ണുവിന് പാൽപ്പായസം എന്നിവ സമർപ്പിക്കുക. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് വൻ നേട്ടങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം. എല്ലാ വെല്ലുവിളികളെയും തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. ആശയവിനിമയ ശേഷി വർദ്ധിക്കുകയും ദൂരദേശ യാത്രകളും ഉണ്ടാകുന്നതാണ്. ബിസിനസ് രംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. മത്സര പരീക്ഷകളിൽ വിജയിക്കുന്നതാണ്. ധനസ്ഥിതി വർദ്ധിക്കും. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. ദമ്പതി സൗഖ്യം ഉണ്ടാകും. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. രോഗശമനം ഉണ്ടാകും. യോഗ ശീലമാക്കുക. ആഹാര ക്രമീകരണങ്ങളും അത്യന്താപേക്ഷിതമാണ്. കിടപ്പ് രോഗികൾക്ക് ചികിത്സകൾ ആവശ്യമായി വന്നേക്കാം. വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും ചുവന്ന ഹാരം സമർപ്പിക്കുകയും ഗണപതിക്ക് കറുകമാലയും സമർപ്പിക്കുക.
വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. പലവിധ വെല്ലുവിളികളെയും തരണം ചെയ്യാനാകും. വിവേകബുദ്ധി വർദ്ധിക്കും. പരീക്ഷകളിൽ വിജയം സുനിശ്ചിതമാണ്. ബിസിനസ് രംഗത്തുള്ളവരും നല്ല പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാൻ തീരുമാനങ്ങൾ എടുക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനനേട്ടം ഉണ്ടാകും. ധനച്ചിലവുകൾ നിയന്ത്രിക്കേണ്ടതാണ്. വിവാഹ കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ തീരുമാനമാകും. ദമ്പതി സൗഖ്യം ഉണ്ടാകും. കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോഴും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ആശ്വാസമുണ്ടാകും. ഉദര സംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. ദേവിക്ക് അർച്ചന സമർപ്പിക്കുക. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് അനുകൂല വാരമാണ്. പ്രശ്നങ്ങൾ ഉണ്ടായാൽ തന്നെ അവയെല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. മത്സരബുദ്ധി വർദ്ധിക്കുകയും പരീക്ഷകളിൽ വിജയിക്കാനും ആകും. ബിസിനസ്സിൽ പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. സുഖചിന്തകൾ വർദ്ധിക്കും. ധനാഗമനം ഉണ്ടാകുന്നതിനും ധനച്ചിലവുകൾ വർദ്ധിച്ചു വരുന്നതുമാണ്. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടും. പ്രണയിതാക്കളുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. കുടുംബ ചിലവുകൾ വർദ്ധിക്കും. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. യോഗ ശീലമാക്കുന്നത് നന്നായിരിക്കും. ആഹാരകാര്യങ്ങളിൽ നിയന്ത്രണമുണ്ടാകും. നാഗങ്ങൾക്ക് മഞ്ഞളഭിഷേകം, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും. തൻ്റെ കഴിവുകളെ മറ്റുള്ളവർ അംഗീകരിക്കുന്നതാണ്. തൊഴിൽ മാറ്റം, സ്ഥാനഭ്രംശം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ഉന്നത വ്യക്തികളുമായി നല്ല ബന്ധം പുലർത്താനാകും. ബിസിനസ് രംഗത്തും പുരോഗതി ദൃശ്യമാകും. മത്സരബുദ്ധി വർദ്ധിക്കും. പുതിയ പദ്ധതികൾ ആലോചിച്ച് തീരുമാനമെടുത്ത് മുന്നോട്ടു പോകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ധനാഗമനം വർദ്ധിക്കുന്നതിനും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതുമാണ്. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്.
കുടുംബാംഗങ്ങൾക്കിടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ക്ഷമ ശീലമാക്കുന്നത് നന്നായിരിക്കും. ദുശ്ശീലങ്ങളും ശത്രുതാ മനോഭാവവും ഒഴിവാക്കി മുന്നോട്ടു പോവുക. ആരോഗ്യകാര്യങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയില്ല. കണ്ണ്, പല്ല് സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. പൊള്ളൽ, വീഴ്ച എന്നിവ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. യോഗ ശീലമാക്കുന്നത് നന്നായിരിക്കും. ആഹാര ക്രമീകരണങ്ങൾ അത്യന്താപേക്ഷിതമാണ്. മഹാദേവന് ധാര, ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം എന്നിവ സമർപ്പിക്കുക. അവിട്ടത്തിൻ്റെ അവസാന പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ തൊഴിൽ മാറ്റം ഉണ്ടാകുന്നതിനും മേലധികാരിയുടെ പ്രീതി പിടിച്ചു പറ്റുന്നതിനും ലക്ഷ്യപ്രാപ്തിയും ഉണ്ടാകും. സഹോദര സഹായം പ്രതീക്ഷിക്കാം. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ശ്രദ്ധക്കുറവ് അനുഭവപ്പെടാം. ഗുരുക്കന്മാരുടെ അനുഗ്രഹമുണ്ടാകും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും വ്യാപാര രംഗം വിപുലമാക്കാനും ആകും. കുടുംബകാര്യങ്ങൾക്കായി ധനച്ചിലവുകൾ വർദ്ധിക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമാകും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനിടയുണ്ട്. ദമ്പതികളുടെ ഇടയിലും പ്രണയിതാക്കളുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിലും വലിയ പ്രശ്നങ്ങൾ ഇല്ല. ശാരീരിക ക്ഷീണവും മാനസിക സംഘർഷവും ഉണ്ടാകാൻ ഇടയുണ്ട്. കണ്ണ്, പല്ല് എന്നിവയുമായി ബന്ധപ്പെട്ട ചില അസ്വസ്ഥതകൾ ഉണ്ടാകാം. ദൂരദേശ യാത്രകളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. ആഹാര ക്രമീകരണങ്ങളും അത്യന്താപേക്ഷിതമാണ്. ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല, നാഗങ്ങൾക്ക് മഞ്ഞളഭിഷേകം, ഓം ഗം ഗണപതയെ നമ എന്ന ഗണപതി മന്ത്രം നിത്യേന ഉരുവിടുകയും ചെയ്യുക. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഉയർച്ചകൾ, ദൂരദേശ യാത്രകൾ എന്നിവ ഉണ്ടാകാനിടയുണ്ട്. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ക്ഷമ ശീലമാക്കുക. സുഹൃത്തുക്കളുമായും സഹോദരങ്ങളുമായും നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. എഴുത്തുകാർക്കും ഗ്രന്ഥകാരന്മാർക്കും ഗുണപ്രദമാണ്. ബിസിനസ് രംഗത്ത് പുതിയ കരാറുകൾ ഒപ്പുവെക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ധനാഗമനം ഉണ്ടാകുമെങ്കിലും ധനമിടപാടുകളിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനും ഇടയുണ്ട്. പുതിയ പ്രണയബന്ധങ്ങൾ ഉടലെടുക്കാൻ സാധ്യത കാണുന്നുണ്ട്. ദമ്പതി സൗഖ്യം ഉണ്ടാകും. കുടുംബജീവിതത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ആരോഗ്യകാര്യങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയില്ല. മാനസിക സംഘർഷം വർദ്ധിക്കുന്നതിനും ധനച്ചിലവുകൾ വർദ്ധിക്കുന്നതിനും ഇടയാകും. ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക.